ഇന്ന് നമുക്കൊരു ലഡ്ഡു ഉണ്ടാക്കി നോക്കിയാലോ? വളരെ ഈസി ആയിട്ട് നമുക്കെങ്ങനെ വീട്ടിൽ ലഡ്ഡു ഉണ്ടാക്കി നോക്കാം. പെട്ടെന്നൊക്കെ നമുക്കൊരു സ്വീറ്റ്സ് കഴിക്കണം തോന്നിയാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നത്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 2 കപ്പ് കടലപ്പൊടി ചേർക്കുന്നുണ്ട്. 250 ഗ്രാമിൻ്റെ കപ്പാണത്. അതിൽ 2 കപ്പ് എടുത്തിട്ടുണ്ട് കടലപ്പൊടി. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെയാണ്. അതെല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. പിന്നെ അതിലേക്ക് വെള്ളം ചേർക്കണം. നോർമൽ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അത് കുറച്ച് കുറച്ചായി ഒഴിച്ച് കലക്കിയെടുക്കണം. ഒന്നിച്ചൊഴിച്ച് കലക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിൽ കലക്കിയെടുക്കാം. നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കുമ്പോൾ ബൂന്തിയൊക്കെ ഉണ്ടാക്കാതെ തന്നെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കൊരു പരന്ന പാൻ വയ്ക്കാം. അതിലേക്ക് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ചൂടായി തുടങ്ങുമ്പോൾ നമ്മൾ കലക്കി വെച്ച മാവിന്ന് ഇതേപോലെ കുറച്ച് കുറച്ചായി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഒരു സൈഡ് വേവുന്ന സമയത്ത് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും വേവിച്ചെടുക്കാം. നല്ല പോലെ മൊരിഞ്ഞ് വേവിക്കരുത്. രണ്ട് സൈഡും വെന്താൽ മാത്രം മതി. മൊരിയാന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. എല്ലാം ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തണുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്കതിനെ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഈ പൊടിക്കുന്ന സമയത്ത് ഗ്രാമ്പൂവിൻ്റെ മണം ഒക്കെ ഇഷ്ടമുള്ളവർക്ക് 2 ഗ്രാമ്പൂവും കൂടെ ചേർത്ത് നമുക്ക് പൊടിക്കാം. ഞാനിപ്പോൾ 2 ഗ്രാമ്പൂവും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലായിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായി പൊടിയാതെ തരിതരിപ്പായിട്ട് വേണം പൊടിയാൻ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് കടലപ്പൊടിക്ക് 3/4 കപ്പ് ഷുഗറാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു 1.5 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. ഒരു 8 മിനിറ്റൊക്കെ വെച്ചാൽ തന്നെ ഇത് കറക്റ്റ് ആയിട്ടുണ്ടാകും പാനി. അഥവാ നോക്കണമെന്നെങ്കിൽ ഇതേപോലെ ഒരു പരന്ന പ്ലേറ്റിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഒറ്റിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് അടിയിലിങ്ങനെ കട്ടയായിരിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവാണ്. ഇനി നമ്മൾക്ക് നമ്മൾ പൊടിച്ചു വെച്ച മിക്സ് പഞ്ചസാര പാനിയിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടതാണ് ഏലക്കാപ്പൊടി. ഞാൻ കുറച്ച് 1/4 സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. നെയ്യും ഏലക്കാപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് ഇളക്കുന്ന സമയത്ത് നല്ല മണമായിരിക്കും ലഡുവിൻ്റെ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചിട്ട് നന്നായി ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കിസ്മിസും കാഷ്യൂനട്ടൊക്കെ നെയ്യിൽ വറുത്ത് ചേർക്കണേ. എൻ്റെ കയ്യിലിപ്പോൾ കാഷ്യൂനട്ടൊന്നുമില്ല, കിസ്മിസ് മാത്രമാണ്. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ലഡു ആയതുകൊണ്ട് അതിപ്പോൾ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ലഡു ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു മഞ്ഞ മുന്തിരിങ്ങയാണ് വെച്ച് ഉരുട്ടിയെടുക്കുന്നത്. കറുത്ത മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ ലഡു ആക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികളൊക്കെ സ്വീറ്റ്സ് വേണമെന്ന് പറയുമ്പോൾ ചിടപെടാന്ന് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനെ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ thank you.